Kollam ജില്ലയിൽ പകർച്ചപ്പനി പടർന്നു പിടിക്കുമ്പോൾ pathanapuram താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിൽ. ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാതായതോടെ 24 മണിക്കൂർ സേവനവും നിലച്ചു. താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾ മണിക്കൂറുകളോളം കാത്തുനിന്ന് മടങ്ങിപ്പോകേണ്ട സ്ഥിതിയാണിപ്പോൾ.
മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന pathanapuram താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനമാണ് അവതാളത്തിലായത്. ഡ്യൂട്ടിയിൽ ഡോക്ടർമാർ അവധിയിൽ പ്രവേശിക്കുകയും മറ്റൊരാൾ സ്ഥലം മാറിപ്പോവുകയും ചെയ്തതോടെയാണ് ആശുപത്രിയുടെ പ്രവർത്തനം ഭാഗികമായി നിലയ്ക്കുകയും 24 മണിക്കൂർ പ്രവർത്തനം നിർത്തിവെക്കേണ്ട സാഹചര്യവും ഉണ്ടായതെന്നുമാണ് പരാതി.
Pathanapuram ഗവൺമെൻറ് ഹോസ്പിറ്റൽ ശോചനീയാവസ്ഥ കൊണ്ട് പൊറുതിമുട്ടുകയാണ്. 9 ഡോക്ടർമാരെ അവിടെ നിയമിക്കാം എന്നുണ്ടെങ്കിലും ആകെ 4 ഡോക്ടർമാരുടെ സേവനമാണ് അവിടെ ഉള്ളത്. അതിൽ തന്നെ 2 ഡോക്ടർമാർ നിരന്തരം ലീവെടുത്ത് മാറി നിൽക്കുകയാണ്. ഈ 2 ഡോക്ടർമാരെ വെച്ച് 24 മണിക്കൂർ സേവനം അപര്യാപ്തമാണ്. ഏതാണ്ട് 300-ൽ പരം രോഗികൾ OP ticket എടുത്ത് അവിടെ ദിവസവും പരിശോധനയ്ക്ക് എത്തുന്നുണ്ട്.
ആശുപത്രിയിലെ മറ്റു ജീവനക്കാരുടെ എണ്ണത്തിലും വലിയ കുറവാണ്. ഒട്ടുമിക്ക പരിശോധനകൾക്കും മറ്റുമായി രോഗികൾക്ക് സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണെന്നും വ്യാപക പരാതിയുണ്ട്.
താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്ന നിലപാടുകളാണ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
പകർച്ചപ്പനി പടർന്നു പിടിച്ചതോടെ ദിവസവും 300-ലധികം രോഗികളാണ് ആശുപത്രിയിലെത്തുന്നത്. ഡോക്ടർമാരുടെ സേവനം നിലച്ചതോടെ മണിക്കൂറുകളോളം കാത്തുനിന്ന് മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണെന്നും രോഗികൾ പരാതിപ്പെടുന്നു. janam, Kollam.